ശിവന്റെ കോപത്തിൽ നിന്നാണ് ജലന്ധരന്റെ കഥ ആരംഭിക്കുന്നത്. ഇന്ദ്രനും ശിവനും തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഇന്ദ്രന്റെ അഹങ്കാരം ശിവനെ പ്രകോപിപ്പിക്കുകയും ശിവൻ തന്റെ മൂന്നാം കണ്ണിൽ നിന്നുള്ള തീപ്പൊരി പുറത്തുവിടുകയും ചെയ്തു. ഈ തീ സമുദ്രത്തിൽ പതിച്ചപ്പോൾ അതിൽ നിന്ന് ഒരു അസുരശിശു ജനിച്ചു. ജലത്തിൽ നിന്നുള്ളവൻ എന്നർത്ഥം വരുന്ന ജലന്ധരൻ എന്ന പേരാണ് ശിശുവിന് ലഭിച്ചത്. സമുദ്രത്തിന്റെ സംരക്ഷണത്തിൽ വളർന്ന ജലന്ധരനെ അസുരഗുരുവായ ശുക്രാചാര്യർ പരിശീലിപ്പിച്ചു. ശുക്രാചാര്യർ ഒരു വേദപണ്ഡിതനും സഞ്ജീവനി വിദ്യയിലുപരി പ്രഗത്ഭനുമായിരുന്നു. ഇത് മരിച്ചവരെ തിരികെ കൊണ്ടുവരാൻ സഹായിച്ചു. ജലന്ധരൻ വളർന്നപ്പോൾ അഹങ്കാരം കൂടുതൽ വർദ്ധിച്ചു. അദ്ദേഹം ദേവന്മാരെ ഉൾപ്പെടെ ഇന്ദ്രനെയും തോൽപ്പിച്ചു, സ്വർഗവും കീഴടക്കി. പക്ഷേ അദ്ദേഹത്തിന്റെ ശക്തിയും അജയ്യതയും അദ്ദേഹത്തിന്റെ ഭാര്യ വൃന്ദയുടെ കരുത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിലനിന്നിരുന്നത്. വൃന്ദ ഒരു നിർമ്മാണചൈതന്യമുള്ള വിശുദ്ധയും ഭക്തയുമായിരുന്നു. അവളുടെ ശുദ്ധതയിൽ നിന്ന് ജലന്ധരൻ അജയ്യനായി. അവൾ ശുദ്ധയായിരിക്കുമ്പോൾ ജലന്ധരനെ ജയിക്കാൻ മറ്റൊരു ദൈവം പോലും സാധിക്കില്ല. ജലന്ധരന്റെ വിജയം വർദ്ധിച്ചതോടെ അവന്റെ അഹങ്കാരവും കൂടിപ്പോയി. അതിന്റെ ഭാഗമായി അദ്ദേഹം ശിവനെ വെല്ലുവിളിക്കുകയും പാർവതിയെ കൈമാറണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഈ അവഹേളനത്തിൽ പ്രകോപിതനായ ശിവൻ ജലന്ധരനെ ഇല്ലാതാക്കാൻ തയ്യാറായി. എന്നാൽ വൃന്ദയുടെ വിശുദ്ധിയാൽ ജലന്ധരൻ പരാജയപ്പെടാതെ പോകാൻ ശിവൻ നിർബന്ധിതനായി. ദേവന്മാർ വിഷ്ണുവിനോട് സഹായം അഭ്യർത്ഥിച്ചു. വിഷ്ണു ജലന്ധരനായി രൂപം മാറി വൃന്ദയെ കബളിപ്പിച്ചു. തിരികെ വന്നത് ജലന്ധരൻ തന്നെയാണെന്ന് വിശ്വസിച്ച വൃന്ദ വിഷ്ണുവിനെ സ്വീകരിച്ചു. പിന്നീട് താൻ കബളിപ്പിക്കപ്പെട്ടെന്ന് തിരിച്ചറിഞ്ഞ വൃന്ദ വിഷ്ണുവിനെ ശപിച്ചു. ശപത്തിൽ വിഷ്ണുവും അവന്റെ ഭാര്യയുമായ ദേവി തമ്മിൽ വേർപെടണമെന്ന് ഉള്ളത്. ഇത് വിഷ്ണുവിന്റെ രാമാവതാരത്തിൽ സീതയോടുള്ള വേർപാടായി പ്രതിഫലിച്ചു. അതിനുശേഷം വൃന്ദ സങ്കടത്തിൽ അഗ്നിയിൽ ചാടുകയും തന്റെ ജീവനൊടുക്കുകയും ചെയ്തു. വൃന്ദയുടെ വിശുദ്ധി നഷ്ടപ്പെട്ടതോടെ ജലന്ധരന്റെ ശക്തിയും അപ്രാപ്തമാവുകയും ചെയ്തു. തുടർന്ന് ഉണ്ടായ യുദ്ധത്തിൽ ശിവൻ ജലന്ധരനോട് നേരിടുകയും ഒരു ഭയാനക പോരാട്ടത്തിനുശേഷം തന്റെ ത്രിശൂലത്തിൽ ജലന്ധരനെ വധിക്കുകയും ചെയ്തു. ജലന്ധരന്റെ മരണത്തോടെ ദേവന്മാർ സ്വർഗത്തിന്റെ നിയന്ത്രണം വീണ്ടെടുത്തു. ബ്രഹ്മാണ്ഡത്തിൽ സമത്വം പുനഃസ്ഥാപിച്ചു.